അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി 60-ന്റെ ഷാൾ നൈറ്റും 56-ന്റെ ഷാൾ നൈറ്റും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒക്കെ സൂപ്പർ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കേണ്ടത്. നമ്മുടെ ഷോപ്പ് വരെ Edappalാണ്. Edappal Thrissur റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടെ കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത്. അവിടെ wholesale retail ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ നല്ല അടിപൊളി കോഡ് സെറ്റിന്റെയും ഗൗണിന്റെ ഒക്കെ വീഡിയോ ഇട്ടുണ്ടാക്കുന്നത് പോയിട്ട് കാണുക. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നല്ല നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. അപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്ന ആദ്യം കാണിക്കുന്നത് 60 സൈസാണ്. 60-ന്റെ സൈസ് ഒരുപാട് ആളുകളാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നമ്മൾ പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ലൂസ് എന്ന് പറയുന്നത് ജസ്റ്റ് വീതി നല്ലൊരു 54 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കൈ 15 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഇടുപ്പ് വീതി വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ആവൂല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. 49 ഇഞ്ചാണ് ഇതിന്റെ ഇടുപ്പിന്റെ വീതി വരുന്നത് കേട്ടോ. അപ്പൊ നോക്കിയിട്ട് എടുക്കണം. 60 സൈസാണ്. അളവും കാര്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്തെങ്കിലും ഒരു ഓപ്പൺ കൂടി എടുത്തിട്ട് അയച്ചു തരിട്ടാ. അല്ല, പിന്നെ ഷാള് നോക്കി, നല്ല വെറൈറ്റി ഷാളാണ്. റേറ്റ് വരെ വെറും 320 രൂപ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റ് ആട്ടോ. ജസ്റ്റ് പ്രിന്റ് വന്നിട്ടുണ്ടോ, ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ്. അപ്പൊ ഇടുപ്പ് വീതി ശ്രദ്ധിക്കുക, ബാക്കിയൊക്കെ കുഴപ്പമില്ല കേട്ടോ. ജസ്റ്റ് വീതിയൊക്കെ അത്യാവശ്യമുണ്ട്. ഷാൾ വന്നിട്ടുണ്ട് കേട്ടോ. 320 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈനും വെറൈറ്റി ഐറ്റംസാണ്. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഒരു വയലറ്റ് കളർ, വയലറ്റ് തന്നെ മുന്തിരി കളർ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു നീല കളറാണ്. അപ്പൊ 56-ന്റെയും കാണിക്കുന്നുണ്ട്, 60-ന്റെയും കാണിക്കുന്നുണ്ട്. ഇതിൽ 56 ഉണ്ട്, 60 ഉണ്ട് കേട്ടോ ഷാൾ നൈറ്റികൾ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഡിസൈൻ കാണിക്കുന്നത് വേറെ ഡിസൈനാണ്. അപ്പൊ അടുത്ത ഐറ്റംസ് വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതൊക്കെ നമ്മൾ 56-ൽ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ കാണിക്കുന്ന 60 സൈസിലാട്ടാ. ലെങ്ത് 60 വരുന്ന ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോണ്ട്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റ് ആണ്. അപ്പോൾ ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഇടുപ്പ് വീതി ശ്രദ്ധിച്ചോളൂ. ജസ്റ്റ് വീതി 54 ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന് ഇടുപ്പ് വീതി വന്നിട്ട്, അപ്പൊ ഇതിന്റെ ഇടുപ്പ് വീതി 49 ഇഞ്ചിന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. ഇതിന്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു കിടക്കാച്ച ഷാളാണ്. 320 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ 370, 350-ഒക്കെ കൊടുക്കുന്ന ഐറ്റംസ് ആണ്. ഇപ്പോൾ ഓഫർ ഇട്ടിട്ട് 320 രൂപക്കാണ് കൊടുക്കുന്നത്. അത് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി ഇതിന്റെ കൂടെ വരും കേട്ടോ. ഇത് ഒരു നെക്സ്റ്റ് കളർ. വന്നിട്ട് നല്ലൊരു മെഹന്തി ഗ്രീൻ ആട്ടാ. ഇതേപോലെ നല്ലൊരു കോഫി കളർ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നതാണ്. നെക്സ്റ്റ് കളർ ഇതാ, ഇതിന് വേറെ കളർ വരുന്നത്. അതേപോലെ നമ്മൾ അടുത്ത് കാണിക്കുന്നത് 56 സൈസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. 56-ന്റെ വെറൈറ്റിയാണ് കാണിക്കുന്നത്. 56 കാണിക്കുന്നത് നല്ല രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. 48 ഇഞ്ച് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. റേറ്റ് വരിക 299 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 56-ന് കാണിക്കേണ്ട, 60-ന് കാണിക്കേണ്ട. അപ്പോൾ എല്ലാ ആൾക്കാർക്കുള്ള ഐറ്റംസ് നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഷാളുണ്ടൊക്കെ നല്ല വീതി വലിപ്പമൊക്കെയുള്ള നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. അതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. അതേപോലെ നെക്സ്റ്റ് അതിന്റെ റെഡ് കളറ്. വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഒരു മെഹന്തി ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീനാണ് വന്നത്. ഇപ്പൊ നല്ല കോട്ടന്റെ നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. റജുവാടി പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ല കരിനീല.
ഇത് അടുത്ത ഐറ്റംസ് കാണിച്ചു തരാം. സൂപ്പർ ഒരു ഷാൾ നൈറ്റാണ് കാണിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ്, രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കണ്ടില്ലേ. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അളവ് എത്ര വരുന്നത് നോക്കാം നമുക്ക്. അതേപോലെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ കയ്യിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ കൂടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 47 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ടൊരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിന്റെ ഷാൾ നോക്കി, നല്ലൊരു ഭംഗിയുള്ള സൂപ്പർ ഷാളാണ് വരുന്നത്. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ നമ്മൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ സാധനം റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് അതിന്റെ കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കോഫി കളർ പോലത്തെ കളറാണ്. കണ്ടാ ബ്ലാക്ക് ആയി വിചാരിക്കും, പക്ഷെ അതൊരു കോഫിയാണ്. കോഫി ബ്ലാക്ക് എന്ന് പറയുന്ന പോലത്തെയാണ്. അതിന്റെ ഷാളടി വന്നിട്ടുള്ളത്. അതേപോലെ നല്ല അടിപൊളി ഞാൻ നോർമൽ ലൈറ്റ് ഇതിന്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു കരിനീല കളറാണ്. സൂപ്പർ കരിനീല കേട്ടോ. നല്ല വേറെ ഇതിനെ നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഒരു 299 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. റേറ്റ് വളരെ ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്.